കനത്ത മഴയും കൊടുങ്കാറ്റിനെയും തുടർന്ന് ഇൻഡിഗോ വിമാനത്തിന്റെ ലാൻഡിംഗ് നിർത്തിവെച്ചു. വിമാനം ശക്തമായി കുലുങ്ങുന്നതിന്റെയും യാത്രക്കാർ നിലവിളിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. റായ്പൂരിൽ നിന്നും ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട സിക്സ് ഇ ആറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഇൻഡിഗോ വിമാനത്തിന്റെ ലാൻഡിംഗ് ആണ് നിർത്തിവെച്ചത്. വിമാനം ലാൻഡിംഗ് നടത്താൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കവെയാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് പൈലറ്റ് നിർണായക തീരുമാനം എടുത്തിരിക്കുന്നത്. വിമാനത്താവളത്തിനോടടുത്ത വിമാനം വീണ്ടും ആകാശത്തേക്ക് പറന്നുയരുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം അഞ്ച് അഞ്ചിന് ലാൻഡ് ചെയ്യേണ്ട വിമാനം ആകാശത്തിൽ ചുറ്റിക്കറങ്ങിയതിനു ശേഷം അഞ്ച് നാൽപ്പത്തി മൂന്നിനാണ് നിലത്തിറങ്ങിയത്. അതിനിടയിൽ മോശം കാലാവസ്ഥ കാരണം ഇന്നലെ വൈകുന്നേരം ഡൽഹിയിലെത്തിയ നാല് വിമാനങ്ങളാണ് ഛത്തീസ്ഗഡിലേക്കും അമൃത്സറിലേക്കും വഴിതിരിച്ചുവിട്ടത്. അതേസമയം ഡൽഹിയിൽ ശക്തമായ മഴ തുടരുകയാണ്. കിഴക്ക് തെക്ക് കിഴക്ക് ദിശയിലേക്ക് നീങ്ങുന്ന മേഘക്കൂട്ടാണ് കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്നതെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. ഡൽഹിയിലെ തെക്കൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയതായും റിപ്പോർട്ടുണ്ട്. വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലരയോടെ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതായും പ്രഗതി മൈതാനത്ത് എഴുപത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.